നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അഞ്ച് ലക്ഷം തൊഴിലവസരം, പത്തായിരം വീട്, ആയിരത്തി എഴുപത് പദ്ധതികൾ. കുതിക്കാൻ നാലാം നൂറുദിന കർമ്മ പരിപാടി. കനത്ത മഴ, ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മഹാപ്രളയത്തിൻ്റെ ഓർമ്മയിൽ കേരളം. കേരളത്തിൽ അതിതീവ്ര മഴ, കോഴിക്കോടും കണ്ണൂരും red alert. B R S നേതാവ് കെ കവിത തിഹാർ ജയിലിൽ കുഴഞ്ഞു വീണു. ഷൊർണൂർ തൃശൂർ പാതയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ബി ആർ എസ് നേതാവും തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രറാവുവിന്റെ മകളുമായ കെ കവിത തിഹാർ ജയിലിൽ കുഴഞ്ഞു വീണു. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സംഭവം. ഉടനെ തന്നെ കവിതയെ ഡൽഹി ദീൻ ദയാലു ഉപാധ്യായ ആശുപത്രിയിലേക്ക് മാറ്റി. മദ്യനയ അഴിമതി കേസിൽ റിമാൻഡിൽ കഴിയവെയാണ് സംഭവം. ഈ വർഷം മാർച്ച് പതിനഞ്ചിനാണ് മദ്യനയ അഴിമതി കേസിൽ കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ പതിനൊന്നിന് സി ബി ഐയും കവിതയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ കേസിൽ ആറ് ദിവസത്തിനു ശേഷം കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നിസാമാബാദിൽ നിന്നുമുള്ള ലോക്സഭാ അംഗമായിരുന്നു കവിത. മദ്യനയത്തിൽ ആം ആദ്മി പാർട്ടിയിലെ ഉയർന്ന നേതാക്കളുമായി കവിത ഗൂഢാലോചന നടത്തിയെന്നും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്കും നൂറ് കോടി കൈക്കൂലി നൽകിയെന്നുമാണ് കേസ്. കൈക്കൂലി വാങ്ങിയതിനു ശേഷം കെജ്രിവാൾ മദ്യനയ മാറ്റം വരുത്തിയെന്നാണ് ഇ ഡി ഉന്നയിക്കുന്ന ആരോപണം. കേസിൽ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും സി ബി ഐ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇപ്പോഴും ജയിലിലാണ്. മനീഷ് സിസോദിയയും ഇതേ കേസിൽ ഒരു വർഷത്തെ വർഷത്തോളമായി ജയിലിലാണ്. News desk Azadi media. ഷൊർണൂരിൽ തൃശൂർ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചരക്ക് ട്രെയിൻ തകരാറിലായതിനെ തുടർന്നാണ് ഗതാഗത തടസ്സം നേരിട്ടത്. ഷൊർണൂർ ബി ക്യാബിന് സമീപമാണ് സംഭവം. ചരക്ക് ട്രെയിൻ എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നിരവധി ട്രെയിനുകൾ സ്റ്റേഷനിൽ പിടിച്ചിട്ടു. തകരാറിലായ ചരക്ക് ട്രെയിൻ എഞ്ചിൻ പാളത്തിൽ നിന്നും മണിക്കൂറുകൾക്ക് ശേഷമാണ് മാറ്റിയത്. ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. News desk Azadi media. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ രണ്ട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ഇട ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടുമാണ്.
കർണാടകം ഒന്ന് വേടൻ തെയ്യം വീടുകളിൽ സന്ദർശനം തുടങ്ങി. ഉത്തര മലബാറിൽ കർക്കിടക മാസം കെട്ടിയാടുന്ന തെയ്യങ്ങളാണ് ആടിയും വേടനും. സാധാരണ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടിത്തെയ്യങ്ങളാണ് വേഷമിടുന്നത്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരമായി ഈ തെയ്യം ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നു. പർവ്വതീരൂപമായ ആടിത്തെയ്യത്തെ കർക്കിടത്തോട് എന്ന് വിളിക്കുന്നു. അത്യുത്തര കേരള ജനതയുടെ വിശ്വാസ തീവ്രതയുടെയും മാസ്മര പ്രതികരണമാണ് വേടൻ തെയ്യം. കർക്കിടക മാസത്തിൽ കോലത്തുനാട്ടിലെങ്ങും ഗൃഹസന്ദർശനം നടത്തുന്ന ആടിവേടൻ ചെണ്ടയുടെ ചുവട് പിടിച്ച് വാദ്യക്കാരൻ പാടുന്ന വേടൻ പാട്ടിന്റെ താളത്തിൽ ആടിവേടൻ ആടുമ്പോൾ വീടുകളിൽ കൊടികുത്തി വാഴുന്ന വിനാശകാരിയായ ദോഷങ്ങൾ ദോഷങ്ങൾ വാരി വിതറുന്ന ചേഷ്ടകൾ മാറിമറിഞ്ഞ് സ്ത്രീയുടെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം. കർക്കിടകം തുടങ്ങിയതോടെ വേടൻ വീടുകളിൽ സന്ദർശിച്ചു തുടങ്ങി.
താടിയുമഴ കണ്ണെടുത്ത് പുന്നത്താടിയും കൂടി മവരാമങ്കയും പാർവതിയുടെ ഭാഗത്ത് അവരാമങ്കയും പാർവതിയുടെ ഭാഗത്ത് എന്റെ വേടനോ കളിച്ചൂടി വരുന്ന നേരം കുത്തുമ്പുറമെല്ലാം അടിക്കുകയും കെയുമായി നന്ദാർ വിളക്കിലോ നീ കത്തിക്ക നന്ദാർ വിളക്കിലോ നീ കത്തി കത്തിക്കാതെ തട്ടിയിലെ കുരുത്തി കൂട്ടി വെക്കാം. ചൊല്ലേടാ പുനത്തിലെ പുതുമാറ്റല്ലേ തേനാട്ടക്കര വലിയൊരു പൊന്മാരത്തിൽ ഒരു നൂറായിരം കിളി വന്ന് ചേർന്നിട്ടുണ്ട്. തത്താപനം കണ്ടം കിളി തമ്മിൽ തത്താപനം കണ്ടം കിളികളെ കണ്ട തമ്മിൽ ഭാഷ പതിനാലും പഠിച്ചുള്ള കിളികളാണ്. മുറിച്ചു ഞാൻ തിരുന്നില്ല പെരുമാറാണ് എന്റെ വേടനുകളെ കൂടി വരുന്ന നേരം കുത്തുമ്പുറമെല്ലാം അടിക്കുകയും തയ്ക്കുകയുമായി നന്ദാർ വിളക്കിലോ കാതിരി കത്തിക്കാതാന തട്ടിലെ കുറിച്ചെയ്യും കൂട്ടി വെക്ക. ചൊല്ലേട പുനത്തിലെ പുതുമാറ്റല്ലേ വലിയൊരു പൊന്മാരത്തിൽ ഒരു നൂറായിരം കിളി വന്ന് ചേർന്നിട്ടുണ്ട്. അക്കരെ കാനയിലടിച്ചു തുമ്പിൽ അക്കരെ കാനയിൽ തിരിഞ്ഞാടുണ്ട് വേടന്. ശ്രീകൈലാസം നോക്കി വേടന്മാർ തന്നെ ദോഷത്തിന്റെ പുസ്തകങ്ങളോടെങ്കിലും കൂട്ടമാറി നിൽക്കുക.
രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തതിനു ശേഷമുള്ള നാലാമത്തെ നൂറുദിന കർമ്മപരിപാടികൾക്ക് തുടക്കമായി. സാധാരണക്കാരുടെ ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനവും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കർമ്മപരിപാടി ഊർജ്ജം പകരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളെ ഉൾപ്പെടുത്തിയാണ് കർമ്മപരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്ന ഈ നൂറുദിന കർമ്മപരിപാടി നൂറ് ദിവസം കൊണ്ട് നാൽപ്പത്തിയേഴ് വകുപ്പുകളുടെ പതിമൂന്നായിരത്തി പതിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആകെ ആയിരത്തി എഴുപത് പദ്ധതികൾ നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്നായിരത്തി പതിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ അടങ്കലും രണ്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും ഈ നൂറുദിന പരിപാടിയിൽ ലക്ഷ്യമിടുന്നു. എഴുന്നൂറ്റിയാറ് പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുവാനും മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികൾ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തെട്ട് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒമ്പത് പാലങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരണം കഴിഞ്ഞ പദ്ധതികൾ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യും. നാനൂറ്റി മുപ്പത്തേഴ് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ വകയിരുത്തിയ ഇരുപത്തിനാല് റോഡുകൾ, എൺപത്തൊന്ന് ദശാംശം ഏഴ് നാല് കോടി വരുന്ന പതിനേഴ് കെട്ടിടങ്ങൾ, എഴുപത്തിയേഴ് ദശാംശം ഒൻപത് നാല് കോടി രൂപ ചെലവ് വരുന്ന ഒൻപത് പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ നൂറ് ദിവസങ്ങളിൽ നടക്കും. പ്രവർത്തനങ്ങളുടെ വകുപ്പ് തലത്തിലുള്ള വിശദ വിവരങ്ങളും പുരോഗതിയും നൂറ് ദിന പരിപാടിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിൽ തത്സമയം അറിയിക്കുന്നതാണ്. News desk Azadi media. സംസ്ഥാനത്ത് മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഏഴ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പത്തനംതിട്ട ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കുമാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. State C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കണ്ണൂർ ജില്ലയിൽ കോളേജുകൾക്ക് നാളത്തെ അവധി ബാധകമല്ല. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. മലപ്പുറത്ത് രണ്ടിടങ്ങളിലായി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണു. കോഴിക്കോട് എടവണ്ണപ്പാറ റൂട്ടിൽ ഓടുന്ന മുബാറക് ബസ്സിന് മുകളിലേക്കാണ് കൂറ്റൻ മരം വീണത്. ചില്ലുകൾ പൊട്ടി വീണ് യാത്രക്കാർക്കും കണ്ടക്ടർക്കും നിസ്സാര പരിക്കേറ്റു. ഇന്ന് രാവിലെ എട്ടോടെയാണ് അപകടം. പിന്നീട് മുക്കത്തു നിന്നുള്ള ഫയർഫോഴ്സ് എത്തി മരം മുഴുവനായി മുറിച്ചു നീക്കി. മലപ്പുറം കുന്നുമ്മൽ താമരക്കുഴിയിൽ മിനി ലോറിക്ക് മുകളിലേക്കാണ് മരം വീണത്. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം. വാഹനത്തിൻ്റെ കുടുങ്ങിയ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി ആശുപത്രിക്ക് മാറ്റി. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് ഒരു മരണം കൂടി. കനത്ത മഴയിൽ കെട്ടിനിന്ന വെള്ളത്തിൽ വീണ് ഒരാൾ കൂടി മരിച്ചു. ചൊക്ലി ഒളവിലം മെക്കര വീട്ടിൽ താഴേക്കുനിയിൽ കെ ചന്ദ്രശേഖരൻ അറുപത്തിരണ്ടാണ് മരിച്ചത്. ഇന്ന് രാവിലെ അഞ്ചരയോടെ അതുവഴി പോയ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് റോഡിന് സമീപം മുൾച്ചെടികൾക്കിടയിൽ കുരുങ്ങിക്കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടത്. പെയിന്റിംഗ് തൊഴിലാളിയായ ചന്ദ്രശേഖരൻ ജോലി തിരക്കായതിനാൽ എത്താൻ വൈകുമെന്ന് നേരത്തെ വീട്ടുകാരെ അറിയിച്ചിരുന്നു. രാത്രി വൈകി റോഡിൽ കെട്ടിനിന്ന വെള്ളത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ സമീപത്തെ ഓവുചാലിൽ വീണതാവാം മരണകാരണമെന്നാണ് നിഗമനം. ചൊക്ലി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. ഭാര്യ റീന, മക്കൾ ഋത്ന, റോസ്ന, രാഹുൽ, മരുമക്കൾ സജീവൻ കൈനാട്ടി, സനീഷ് കൈവരിക്കൽ, സഹോദരങ്ങൾ ശശി, ചന്ദ്രി, പരേതനായ പ്രകാശൻ.
കണ്ണൂർ മട്ടന്നൂർ കൊളേരിയിൽ കൊളാരിയിൽ വെള്ളക്കെട്ടിൽ വീണ് കുഞ്ഞാമിന എന്ന വീട്ടമ്മയും ഇന്നലെ മരണപ്പെട്ടിരുന്നു.
തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് നൂറ് വർഷം പൂർത്തിയാവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് ശക്തിപ്പെട്ട മഴ രണ്ടാഴ്ച മലബാർ, കൊച്ചി, തിരുവിതാംകൂർ ദേശങ്ങളെ അക്ഷരാർത്ഥത്തിൽ മുക്കിക്കളഞ്ഞു. കേരളം രൂപപ്പെടുന്നതിനു മുൻപാണത്. ആ ദുരന്തത്തിൽ മൊത്തം നഷ്ടം, മരണം ഇതൊന്നും ശരിയായ തിട്ടപ്പെടുത്തലുണ്ടായിട്ടില്ല. വിവിധ ഇടങ്ങളിൽ നിന്നുമുള്ള നഷ്ട മരണക്കണക്കുകൾ പല റിപ്പോർട്ടുകളിലുമുണ്ട്. പക്ഷേ ഒന്നും പൂർണ്ണമല്ല. വാർത്താവിനിമയ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്ന നൂറു വർഷം മുമ്പ് അതൊക്കെ അസാധ്യമായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ എന്ന രചനയിൽ തകഴി ഹൃദയം തൊടുന്ന വിധം ആ രംഗങ്ങൾ വിവരിക്കുന്നുണ്ട്. എല്ലാം നഷ്ടമായ മനുഷ്യർ, അവർ ഓമനിച്ചു വളർത്തിയ ജീവികൾ, വെള്ളം നക്കി കുടിച്ച വീടുകൾ, വിലാപങ്ങൾ, ഇങ്ങനെ പറഞ്ഞു കേട്ട കഥകളും വെറും കഥകളല്ല, പൊള്ളുന്ന അനുഭവമായിരുന്നു എന്ന് മലയാളി മനസ്സിലാക്കിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. കേൾക്കാനും ഓർക്കാനും ഇഷ്ടമല്ലാത്ത ആ ഓഗസ്റ്റ് നാളുകൾ, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലുണ്ടായ പ്രളയം മലയാളിക്ക് പേടി സ്വപ്നമാണ്. പതിനാല് ദശാംശം ആളുകൾ പതിനാല് ദശാംശം പതിനാല് ദശാംശം അമ്പത്തിയേഴ് ലക്ഷം ആളുകൾ ക്യാമ്പുകളിലായി, മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ക്യാമ്പുകളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾ വേരറ്റ് ജീവിച്ചു. ഇരുന്നൂറ്റി ഒമ്പത് പേർ മുങ്ങി മരിച്ചു. ഉരുൾപൊട്ടലുകളിൽ നൂറ്റി അമ്പത്തഞ്ച് പേരും മറ്റ് അപകടങ്ങൾ കാരണം അറുപത്തി ആറ് പേരും വിട പറഞ്ഞു. മൊത്തം നാനൂറ്റി അമ്പത് പേരെയാണ് പ്രളയം നമുക്കിടയിൽ നിന്നും കൊണ്ടുപോയത്. രണ്ട് ദശം രണ്ട് ലക്ഷത്തി ലക്ഷം വീടുകളിൽ ഭാഗികമായി നശിച്ചു. പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾ പൂർണ്ണമായി നശിച്ചു. അയ്യായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ നഷ്ടം സംസ്ഥാനത്തിനുണ്ടായി. ഓഗസ്റ്റ് പതിനാല് മുതൽ പത്തു ദിവസം കൊണ്ട് കേരളം ഒരു വലിയ അഭയാർത്ഥി ക്യാമ്പായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മലബാറിലെ വെള്ളപ്പൊക്കത്തെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചാണ് കാക്കനാടിന്റെ ഒറോത നോവലും പറയുന്നത്. ജൂലൈ പാതി വരെ ശാന്തമായി ഒഴുകിയിരുന്ന പമ്പ രാമപുരം മാമുക്ക് കരകളെ തൊട്ടൊഴുകിയിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഭാവം മാറി. ഒരു രാത്രി പുലർന്നപ്പോൾ പുഴയേത് കരയേത് എന്നറിയാത്ത സ്ഥിതി. റാണി പ്രദേശത്തു നിന്നും ആളുകൾ ഭഗവതി കുന്നിലേക്ക് കയറിപ്പോയി. മേൽക്കൂരകൾ വെള്ളത്തിലൂടെ ഒഴുകി. മുളങ്കൂട്ടങ്ങൾ പരന്നു വന്നു. പിന്നാലെ കാടൊഴുകി വന്നു. ശബരിമല വനത്തിൽ നിന്നും മലയാളികൾ മലയിളകി വരും പോലെ വെള്ളം കലങ്ങി മറിഞ്ഞിരുന്നു. അതിലും പരന്നൊഴുകുന്ന അനക്കമറ്റ മനുഷ്യർ. ഓരോ മഴക്കാലത്തും ഈ കഥകൾ കുട്ടികളോട് പറഞ്ഞിരുന്നു. മക്കപ്പുഴ പിടി പീടികക്കാലയിൽ കുട്ടൻ നായർ. ഒഴുകിപ്പോകുന്ന മരങ്ങളിൽ പിടിച്ചു കിടന്ന് പുലികളെ കണ്ടവർ ഭയന്നു. പക്ഷെ എങ്ങോട്ടെന്നില്ലാത്ത യാത്രകളിൽ മൃഗങ്ങളും ജീവഭയത്തിലായിരുന്നു. കരകളിൽ കെട്ടിയിരുന്ന വള്ളങ്ങൾ ആരെയും രക്ഷിക്കാതെ മുങ്ങി ചേറിൽ മറന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനെയും രണ്ടായിരത്തി പതിനെയും പതിനെട്ടിനെയും താരതമ്യം ചെയ്യുന്നവരുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ സമ്പൂർണ്ണ പ്രളയ ഡയറി രണ്ടു കാലത്തെയും മഴക്കണക്കുകൾ താരതമ്യം ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്നത്തെ അത്ര മഴമാപ്പിനികൾ ഉണ്ടായിരുന്നില്ലെന്നതും ഉള്ളതിന്റെ ഗുണനിലവാരക്കുറവും മൂലം അന്നത്തെ കണക്കിന് പരിമിതിയുണ്ടായി. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഴ രണ്ടായിരത്തി പതിനെട്ടിലേതിനേക്കാൾ ഭീകരമായിരുന്നു എന്ന് അളവുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ അന്നത്തെ കേരളത്തിൽ ലഭിച്ച മഴ മുപ്പത്തിനാലായിരത്തി അറുന്നൂ അറുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് മില്ലിമീറ്റർ ആയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പതിനെട്ടിൽ ഇതേ സമയത്ത് ലഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പോയിന്റ് രണ്ട് മില്ലിമീറ്ററും രണ്ടായിരത്തി മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് മില്ലിമീറ്ററുമാണ് ഈ സമയത്ത് ലഭിക്കേണ്ട ശരാശരി മഴ. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് മില്ലിമീറ്റർ അധികം മഴയാണ് രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതെന്ന് കാണാം. എത്രമാത്രം ഭീകരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലെന്ന് മനസ്സിലാക്കാൻ ഈ അന്തരം കൊണ്ട് തന്നെ മനസ്സിലാക്കാം. News desk Azad media. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തി. കൊല്ലങ്കോട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയ യുവാവിനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. വാച്ചാർമാരുടെ വാച്ചർമാരുടെ കണ്ണ് വെട്ടിച്ച് വെള്ളച്ചാട്ടം കാണാൻ പോയ നന്ദി നന്ദിയോട് സ്വദേശി രമേശിനെയാണ് അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. ഇന്ന് പകൽ രണ്ടിനായിരുന്നു അപകടം. രമേശ് ഉൾപ്പെടെ ആറുപേരാണ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. രമേശിനൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിലും വെള്ളം ഉയർന്നതുകൊണ്ട് നീന്തി രക്ഷപ്പെട്ടു. വള്ളിയിൽ തൂങ്ങി വെള്ളത്തിൽ നിന്നും രമേശിനെ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ വടം കെട്ടി കരയിലെത്തിച്ചു. ചിറ്റൂർ കൊല്ലങ്കോട്ട് നിലയത്തിലെ ഉദ്യോഗസ്ഥർ രണ്ടര മണിക്കൂർ പരിശ്രമിച്ചാണ് യുവാവിനെ രക്ഷപ്പെടുത്തിയത്. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ മുന്നറിയിപ്പ് അവഗണിച്ചിറങ്ങുന്നവർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. നിർദ്ദേശങ്ങൾ ലംഘിച്ച് വനത്തിനുള്ളിൽ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.